ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം ഇന്നത്തെ വിശേഷം പറഞ്ഞാലേ, അപ്പം മക്കളെ ഇന്ന് രാവിലെ സുബൈയൊക്കെ നിസ്കാരം കഴിഞ്ഞങ്ങാണ്ട് നമ്മളൊന്നും കൂടി പോയി കടന്നു കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ നമ്മളെ പെരിയിലാട്ടോ. നമ്മളെ പെരിയിലാകുമ്പോഴല്ലേ നമ്മൾ പിന്നെ അങ്ങനെ കിടക്കുള്ളൂ. അപ്പോൾ ഏതായാലും വന്ന് നോക്കുമ്പോൾ ഇതാക്കണ് നമ്മളെ താത്ത ഇതാക്കണ് പത്തിരിയൊക്കെ ഉണ്ടാക്കണുണ്ട്. ചിക്കൻ കറി വെക്കാൻ വേണ്ടി തേങ്ങ ഇതാക്കണ് വറുത്തരക്കണുണ്ട്. അപ്പോൾ ഏതായാലും ചായയും പത്തിരിയൊക്കെ കഴിക്കണം കേട്ടോ. അപ്പോൾ ചിക്കൻ കറിയും പത്തിരിയും ചായയൊക്കെയാണെന്ന്. അപ്പോൾ എല്ലാവരും പാടെ ചായ കുടിച്ചാൻ വേണ്ടിയൊക്കെ ഇരുന്ന് നിൽക്കുകയാണ്. അപ്പോൾ മക്കളെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണാൻ മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ഇട്ടോ, ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഇന്നലെ ഒന്നും നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ല. ഇന്നലെയൊക്കെ നമ്മൾ പെരിയേക്ക് വരുന്ന തിരക്കേനി. പെരിയിൽ വന്നാൽ പിന്നെ ഒരു മടിയാണ്. അപ്പോൾ ഇന്നങ്ങനെ വീഡിയോ എടുത്തങ്ങാണ്ട് ഇട്ടത് ഇടുക കേട്ടോ. അപ്പോൾ ഏതായാലും അപ്പോൾ നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ടെ. അപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ, പാപ്പിയും പിന്നെ മക്കളും എല്ലാവരും പാടെ ഒപ്പം ഇരുന്ന് നിൽക്കാണ് കേട്ടോ. അപ്പം മക്കളെ നമ്മൾ നമ്മളെ പെരിയിലാട്ടോ പയറ് നുറുക്കുക. ഇവിടെ വന്നാൽ എന്തെങ്കിലും നുറുക്കണ പരിപാടിയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ, അല്ലാതൊന്നും. ഇപ്പം നല്ല സാമ്പാർ, പയറുപ്പേരി, മീൻ പൊരിച്ചത്, പപ്പടം പൊരിച്ചത്, തൈരൊക്കെ ഉണ്ട്. നമ്മളെ സോനിയാണ് വീഡിയോ പിടിച്ചിരുന്നത്. ട്രൈബോർഡും കാര്യങ്ങളൊന്നും ഇങ്ങോട്ട് കൊണ്ടുപോയില്ലല്ലോ. ഒരു ദിവസം കൊടുന്നപ്പോൾ തന്നെ അച്ഛൻ മതിയിരിക്കണം. ഒരു ദിവസം ഞാൻ അങ്ങോട്ട് ട്രൈബോർഡ് ഊറ്റം കൊണ്ട് കൊടുന്നതാ, കിട്ടിയ ഉടനെ. അതിൽ അതിൻ്റെ ഒരു കാലാണ് വേറെടുത്തി വേറെടുത്തി വെച്ചാൽ പിന്നെ അൻസത്തിയും കുട്ടികളൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. അന്ന് കുട്ടികളൊക്കെ പാടെ ഇഞ്ചതും ഒക്കെ പാടല്ലേ, അവർക്കൊക്കെ അതിർപ്പല്ലേ ഇപ്പോൾ കാണും. അപ്പോൾ കുട്ടികളൊക്കെ പാടെ കൂടി അതാണ് തീരുമാനമാക്കി. അവിടുന്ന് കണ്ട് പിന്നെ ഞാൻ ട്രൈബോർഡ് ഇങ്ങോട്ട് ഏറ്റിക്കൊണ്ടുപോയില്ല. പിന്നെ അധികം വീഡിയോ നിൽക്കില്ല, ഒരു ദിവസത്തിനൊക്കെ വരുന്നതല്ലേ, തോനെ ദിവസമൊന്നും നിൽക്കലുമില്ലല്ലോ ഇവിടെ.
ഇന്നലെയാണ് പോന്നത്, നാളെ പോണം. ഇന്ന് ഞങ്ങൾക്ക് മദ്രസ് അവധിയാ, വ്യാഴം റേഞ്ചാണ്. നമ്മളവിടുത്തെ അടുക്കളയുടെ മാതിരിയല്ല കേട്ടോ മക്കളെ, ഇവിടെ ചെറിയൊരു അടുക്കളയാണ്. അന്നിപ്പോ തന്നെ ഏറെ അന്ന് ഉമ്മാടെ അന്ന് ഞാൻ പറഞ്ഞിനി ഉമ്മ വലിയ അടുക്കള വലുതായിക്കോട്ടെ വലുതായിക്കോട്ടെ എന്ന്. അപ്പം ഉമ്മ പറഞ്ഞു ഉമ്മാക്ക് തന്നെ മതി, ഉമ്മാക്ക് കുറച്ച് ചെറുത് മതി, ചെറിയ പരി മതി, ചെറിയ അടുക്കള മതി എന്നൊക്കെ പറഞ്ഞേ. ഉമ്മാക്ക് അത്രേ ഉള്ളൂ ഇത്. ഉമ്മാക്ക് അതിൽ ആ ഒരു തന്നെ ഉണ്ടായി കണ്ടുകാണ്ട് ഒരു ഭാഗത്ത് കുത്തിരിക്കാനൊരു ആഗ്രഹം. എന്തിനു പറയണേ, ഇത് ഇവിടെ സ്ഥലവും വാങ്ങി പെരയൊക്കെ കയറ്റി. ഞങ്ങൾ ആദ്യം ഇവിടെ അല്ലേ, ആദ്യത്തെ പെരി സ്ഥലമൊക്കെ വിറ്റ് പിന്നെ എന്താ ഇവിടെ സ്ഥലം വാങ്ങി പിന്നെ പെരയൊക്കെ കയറ്റിയതാ. പിന്നെ അന്ന് ഇത് ഉണ്ടാക്കിയ സമയത്തൊന്നും സ്ഥലം വാങ്ങിയപ്പോഴും കുറ്റിയടിച്ചപ്പോഴും പെരയറ്റിയപ്പോഴും ഒന്നും വാപ്പില്ല, വാപ്പ ഗൾഫിലേനി. എന്തിനു പറയണേ, കുറച്ച് പെരയൊക്കെ കയറ്റി ഒരു മൂന്നാല് കൊല്ലം നിന്നിട്ടുള്ളൂ ഈ പെരിയിൽ. അപ്പക്കന്നെ ഉമ്മ യാത്രയായി മക്കളെ. നാൽപ്പത്തെട്ടാം വയസ്സിൽ ഉമ്മ മരിച്ചു. ഉമ്മാൻ്റെ വിധി അത്രേ ഉള്ളൂ, അല്ലാപ്പം എന്താ പറയാ. പറഞ്ഞു കൊടുന്നപ്പോ അങ്ങനെയൊക്കെ ഉമ്മാൻ്റെ അർജന്റ് കൊണ്ട് ചെറിയ അടുക്കളയൊക്കെ ആയി പോയി എന്ന് പറയും. ഇപ്പോഴാണ് ആലോചിച്ചത് കുറച്ച് വലിപ്പമൊക്കെ വാങ്ങണം. അപ്പം അങ്ങനെ ഇതാക്കണ് നമ്മൾ പയറൊക്കെ നുറുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയ അടുക്കള, ചെറിയൊരു പെരയാണ് കേട്ടോ നമ്മളെ വീട്. എന്താ മാഷാ അല്ലാ അൽഹംദുലില്ലാ, എന്നാലും അതിൻ്റെ എല്ലാ പണികളൊക്കെ കഴിഞ്ഞ് കിട്ടിയിരിക്കണ്. അപ്പോൾ ഏതായാലും മക്കളെ ഇപ്പം ഇവിടെ ഉള്ളത് ഇപ്പം നമ്മളെ വാപ്പ താത്ത അതേമാതിരി ഇപ്പം ഞങ്ങൾ വന്നാൽ ഞങ്ങളും പിന്നെ ഞങ്ങളെ പിന്നെ തിരുവനന്തപുരത്താട്ടോ, അവനൊരു കടയിലാണ്. ഞാൻ മാസത്തിലൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ വരുള്ളൂ, നാല് ദിവസം നിൽക്കാൻ വരും. പിന്നെ അനിയത്തി വരുമ്പോഴും. അപ്പം അങ്ങനെയൊക്കെയാണ്. ഇപ്പം നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഒരു കല്യാണം കഴിച്ച് കൊണ്ടുവരുമ്പോൾ അപ്പോഴൊക്കെയാണ് നമുക്ക് പെരൻ്റെതും ഇതൊക്കെ വലിപ്പമതൊക്കെ വേണ്ടി. എന്നാലും കുഴപ്പമൊന്നുമില്ല, ഇതുമില്ലാത്ത ആൾക്കാർ എത്ര ഉണ്ട്. അപ്പോൾ ഏതായാലും മക്കളെ ഇതാക്കണം കേട്ടോ. നമ്മൾ പയറും എന്താ ഇപ്പോൾ എല്ലാം സാമ്പാർക്കുള്ളതൊക്കെ നുറുക്കി കഴിഞ്ഞു കേട്ടോ.
സാമ്പാർ, മീൻ പൊരിച്ചതും പയറുപ്പേരിയും പപ്പടവും. എന്തിനാ വേറെ കൂട്ടാല്ലേ, ചിക്കനൊന്നും വേണ്ട ആവശ്യമില്ല. അപ്പോൾ ഏതാ ഇന്നലെ പിന്നെ നമ്മളെ മാമ്പുഴയെന്നറിയാം നേർച്ച ഉണ്ടായിനി കേട്ടോ. അപ്പോൾ അവിടുന്ന് ചോറും ഇതൊക്കെ ഉണ്ടായിനി, നെയ്ച്ചോറൊക്കെ ഇനി കേട്ടോ. നമ്മൾ നേർച്ചക്കൊക്കെ ഇവിടെ തന്നെയാണ് കേട്ടോ നമ്മളെ മാമ്പുഴ അറിയണത്. അപ്പോൾ നമ്മളെ പെര പുന്നക്കാട് എന്താ പുൽവട്ടിയിലാണ് കേട്ടോ. ഇവിടെ തന്നെയാണ് മിക്കവാറും എല്ലാ ആൾക്കാരും നേർച്ചക്കൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളെ പാണ്ടിക്കാട് കുഞ്ഞാങ്കാക്കയൊക്കെ വന്നീനി കേട്ടോ അവിടെ. അവിടെ പിന്നെ അത് വീഡിയോ ഇതൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ അവിടുത്തെ. അതൊന്ന് കണ്ടു നോക്കിയാൽ അറിയാം എല്ലാവർക്കും. അപ്പോൾ ഏതായാലും മക്കളെ ഏതാക്കണം കേട്ടോ, നമ്മളെല്ലാം നുറുക്കി കഴിഞ്ഞ് ഇനി ഒന്ന് അങ്ങോട്ട് കേക്ക് വൃത്തിയാക്കട്ടെ കേട്ടോ അത്. ഇപ്പം ഞാൻ പെരിയിലോ കേട്ടോ സൗണ്ടൊക്കെ വല്ല കൊടുക്കണത് നമുക്കൊരു മടിയൊക്കെ അല്ലേ, നമ്മളെ ആരെങ്കിലും കേൾക്കുമോ കേൾക്കുമോ എന്നുള്ളൊരു ഇതാട്ടോ. ഞാൻ സൗണ്ട് വല്ല കാരമാണ് നിങ്ങൾക്ക് തോന്നുന്നത്. പിന്നെ പെരിയിലാണെന്ന് വെച്ചാൽ പിന്നെ ആരും ഉണ്ടാവില്ല, മക്കൾ സ്കൂളിൽ പോയ ശേഷമല്ലേ ഞാൻ വോയിസ് കൊടുക്കല്. അപ്പം പിന്നെ ഉഷാറായി ഒച്ചയിലൊക്കെ കൊടുക്കലാണ്. അപ്പോൾ ഏതായാലും നമ്മൾ പരിപ്പ് ആദ്യം നമ്മൾ കുടുക്കിയിൽ വെച്ചിന് കേട്ടോ. അപ്പോൾ അതിക്കങ്ങോട്ട് പിന്നെ നമ്മൾ ഇതൊക്കെ അതിക്കാണ്ട് ഇട്ട് കൊടുത്തേക്കണ്. അപ്പോൾ മക്കളെ സാമ്പാർക്ക് ഇടണതൊക്കെ അവിടെ മിസ്സായി പോയി വന്നിട്ടുണ്ട് കേട്ടോ വീഡിയോ ഒക്കെ എടുത്തത്. അപ്പം നമ്മളെ സോനിയാണ് വീഡിയോ ഒക്കെ എടുത്തത്, അത് അതിൻ്റെ ഇടയിൽ മിസ്സായി പോയിക്കണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാക്കണ നമ്മളെ സാമ്പാറൊക്കെ ഇവിടെ റെഡി ആയിട്ടോ. അപ്പോൾ സാമ്പാർ പൊടി കൊടുന്നങ്ങാണ്ടാണ് നമ്മൾ സാമ്പാർ ഉണ്ടാക്കണത്. നമ്മൾ സാമ്പാർ പൊടി ഇല്ലാതെ ഉണ്ടാക്കലുണ്ട്. അപ്പോൾ ഏതായാലും വാപ്പാക്ക് നിർബന്ധം ഞാൻ തന്നെ ഒന്ന് സാമ്പാറൊക്കെ ഉണ്ടാക്കണം. അപ്പം ഒന്ന് അങ്ങനെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ സാമ്പാറൊക്കെ ഇവിടെ റെഡി ആയിക്കണ്. അടുപ്പത്ത് വെക്കാൻ വെച്ചാൽ നമ്മൾ ഈ കഷ്ണങ്ങളൊന്നും ഒടിഞ്ഞ് ഒടിയില്ല, എന്നാൽ തന്നെ വെണ്ടയ്ക്ക് ഇതൊക്കെ ഇട്ടാൽ തന്നെ ഒടിയും കേട്ടോ. അങ്ങനെ ഏതായാലും കറി അവിടെ റെഡി ആയി. ഇനി എളുപ്പം പയറുപ്പേരി അങ്ങോട്ട് ഉണ്ടാക്കട്ടെ. അപ്പം ഇനി ഇതാക്കണം കുറച്ച് ചെറുള്ളി തോലൊലിച്ചങ്ങാണ്ട് തൂമിച്ചെടുക്കട്ടെ. അപ്പോൾ ഇതാക്കണം കേട്ടോ, അത് ഗ്യാസും വെച്ച് കൊടുത്തേക്കണ്. ഉള്ളിയും കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് പയർ പയറൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ അധികം വെള്ളം പാരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, കുറച്ച് ഉപ്പിട്ട് അങ്ങനെ അടച്ച് വെച്ചാൽ തന്നെ വെള്ളം ഇഷ്ടം പോലെ ആയി വരും. അങ്ങനെ ഇതാക്കണം നമ്മൾ പയറുപ്പേരി. അപ്പം അടുക്കളയിലത്തെ പരിപാടിയൊക്കെ നമ്മളാട്ടോ. ബാക്കി എല്ലാ പണിയും നമ്മളെ താത്ത എടുക്കണത്. താത്ത പറഞ്ഞാൽ നമ്മളെ ഇമ്മ കേട്ടോ. പിന്നെ എല്ലാ പരിപാടിയും ചോ ചോറും തീമട്ടിക്കണ, പിന്നെ ചായയും കടിയൊക്കെ ഉണ്ടാക്കിക്കണ. ഞാൻ കറിയും പയറുപ്പേരിയും മീൻ പൊരിയും പപ്പടം പൊരിയും അങ്ങനെയൊക്കെ അല്ലേ ഉണ്ടാക്കിക്കണ. അതിൻ്റെ ഇടയിൽ നമ്മൾ കുളിച്ചും ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാക്കണ ഉപ്പൊക്കെ ഇട്ടിക്കണ്. അപ്പോൾ അതാ അടച്ച് വെക്കുക കേട്ടോ അത്. അപ്പം ഇനി അതവിടെ കിടന്ന് വേകട്ടെ. അപ്പോൾ നമുക്ക് മറ്റേ അടുപ്പത്ത് നമുക്ക് എളുപ്പം തന്നെ അങ്ങോട്ട് മീനും പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതാക്കണം കേട്ടോ, മീൻ ഇതാ പൊരിച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ അതിക്ക് ഇതാക്കണം കേട്ടോ. അവിടെ നമ്മൾ ഇവിടെ ഉണ്ടായ മുളകാട്ടോ, അത് വേറെ ടേസ്റ്റ് ആക്കാറില്ല അല്ലേ മുളക്. അപ്പം അങ്ങനെ ഇതാക്കണം കേട്ടോ. നമ്മൾ സ്രാമീനാണ്, പച്ചമീൻ ഇല്ലായിട്ടൊന്നുമല്ല കേട്ടോ. ഞാൻ പറഞ്ഞ് സ്രാമീനൊക്കെ കാണുമ്പോൾ ഈ ഉണക്കമീൻ കാണുമ്പോൾ മക്കൾക്കും ഇഷ്ടമാണ് കേട്ടോ, ഇച്ചു ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മളെന്നും ഈ പച്ചമീനല്ലേ അവിടെ ഇക്ക അങ്ങനെ സ്രാമീൻ ഈ ഉണക്കമീനൊന്നും കൊടുന്ന് തരൂല കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇവിടെ അത് കണ്ടപ്പോൾ അത് പൊരിച്ചായിരുന്നു. മീനൊക്കെ ഉണ്ട്, പച്ചമീനൊക്കെ ഉണ്ട്. അപ്പം അത് വേണ്ട നമുക്കിത് പൊരിച്ചായിരുന്നു, അങ്ങനെ അത് പൊരിച്ചതാട്ടോ. പിന്നെ അത് കഴിഞ്ഞ ശേഷം ഇതാക്കണേ നമ്മൾ പപ്പടം പൊരിച്ചാൻ വേണ്ടി ഒരുങ്ങാം കേട്ടോ. അപ്പോൾ ഇതാക്കണേ ചട്ടി കണ്ടാലും അന്തം വിടരുത് മക്കളെ. ഈ ഒരു ചട്ടി എന്നൊക്കെ പറഞ്ഞാൽ കുറേ കാലങ്ങൾ പഴക്കമുള്ള ചട്ടിയാണ്. അപ്പോൾ ഏതായാലും അതിൻ്റെ അത്ര സുഖമുള്ള ചട്ടികൾ വേറെ ഏതും ഉണ്ടാവില്ല. ഈ കട്ടില്ലാത്ത ചട്ടിമൊക്കെ നമ്മൾ ഗ്യാസും വെച്ചാൽ പെട്ടെന്നായി കിട്ടുമല്ലോ, എണ്ണയൊക്കെ ചൂടായിങ്ങാണ്ട് അങ്ങനെ വെക്കണം കേട്ടോ അത്. അപ്പം മക്കളെ ഇതാക്കണ എണ്ണയൊക്കെ പാർന്ന് കൊടുത്ത് ഇനി നമ്മൾ പപ്പടമൊക്കെ ഒന്നാണ് പൊരിച്ചെടുക്കട്ടെ. അപ്പോൾ നമ്മളെ പെരിയിൽ തന്നെ ഉണ്ട്, അവിടെ ഉണ്ടൊരു ചട്ടി. അപ്പോൾ അതിലേറെ പഴക്കമുള്ള ചട്ടി കേട്ടോ അത്. അതിനെല്ലാവരും പറഞ്ഞിനി ആ ചട്ടി വലിച്ചെറിഞ്ഞൂടെ വലിച്ചെറിഞ്ഞൂടെ പറഞ്ഞിനി. അപ്പോൾ ഇത്ര ഈ എങ്ങനത്തെ ചട്ടീൻ്റെ അത്ര സുഖമുള്ള ചട്ടിയൊന്നും ഉണ്ടാവില്ല മക്കളെ, അത് വേറെ ഒരു ഇതാണ്. അങ്ങനെ ഏതായാലും നമ്മൾ പപ്പടം കൂടി പൊരിച്ചെടുത്താൽ നമുക്ക് ഇനി അങ്ങോട്ട് ചോറും വേവിച്ചാൽ. അപ്പം മക്കളെ കുളിയൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. ഇവിടെയെന്ന് പറഞ്ഞാലേ കുഴൽ കിണറിൻ്റെ വെള്ളം കേട്ടോ. ഇവിടെ കുഴലടിച്ചതാണ്. അപ്പോൾ ആ വെള്ളം അത് ഇരുമ്പിൻ്റെ ഒക്കെ ഫിൽറ്റർ ചെയ്തിട്ടില്ല കേട്ടോ. ഫിൽറ്റർ ചെയ്താൽ നമുക്ക് കുടിക്കാനും എല്ലാത്തിനും പറ്റും. പക്ഷേ ഇത് ബാത്റൂം ഇതൊക്കെ കഴുകിയാൽ ചുവന്ന കളറൊക്കെ. അപ്പോൾ ഇവിടെ നമ്മൾ ലൈൻ വെള്ളം വരുന്നുണ്ട് കേട്ടോ, പൈപ്പ്. അപ്പോൾ രാവിലെ വന്നാൽ ഉച്ചയാകുമ്പോൾ കഴിയും. അപ്പോൾ എളുപ്പം തിരുമ്പലും കുളിയും പാത്രം കഴുകലും തുടക്കലും അങ്ങനെയുള്ള പരിപാടിയൊക്കെ എളുപ്പം കഴിച്ചില്ല കേട്ടോ. അല്ലെങ്കിൽ പിന്നെ വെള്ളം ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും കുളിയും കഴിഞ്ഞ് കേട്ടോ. ബാങ്ക് കൊടുത്തപ്പോഴൊക്കെ എല്ലാവരും കുളിയും കഴിഞ്ഞ് ഇനിയിപ്പോൾ ചോറും കറിയൊക്കെ ആയി. ഇനി കൂട്ടാൻ പിന്നെ പപ്പടവും പൊരിച്ചാൽ ചോറ് കഴിച്ചാനായി.
വാഴും കാരണമായവരെന്നുപ്പ അഹദോനേ.
അങ്ങനെ മക്കളെ ഇതാക്കണം കേട്ടോ. പപ്പടം പൊരിക്കണ പരിപാടിയൊക്കെ ഇതാക്കണ ഏകദേശമൊക്കെ കഴിയാനായിക്കണം കേട്ടോ. പപ്പടം ഇനിയിപ്പോൾ എത്ര പൊരിച്ച് കൂട്ടിയാലും മക്കളെ അത് തിന്ന് വിടും. ഇനി എല്ലാവരും ചീത്ത പറയും കേട്ടോ. ഈ പപ്പടം ഉണ്ടെങ്കിൽ ചോറന്നെ ഇറങ്ങുള്ളൂ. ഈ സാമ്പാറൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ അങ്ങനെ ഈ നോമ്പിനും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഏതായാലും നമ്മളെ സോനാണ് കേട്ടോ വീഡിയോ എടുക്കണത്. ആ വീഡിയോ കുറച്ച് ക്ലിയർ കമ്മിയൊക്കെ ഉണ്ട്, ചിലത് നല്ല ലൈറ്റും ഉണ്ട്, നമ്മളത് ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ ഏതായാലും ചോറൊക്കെ വിളമ്പിക്കണം കേട്ടോ. അപ്പോൾ വാപ്പ ദാ അവിടെ ഇരുന്നിക്കണ്. അപ്പം ഇനി നമ്മൾ ചോറൊക്കെ തിന്നട്ടെ. അപ്പോൾ നമ്മൾ ഇതാക്കണ കറി മീനും നമ്മൾ വെച്ചതൊക്കെ ഫുള്ള് മേശമ്മ കൊടുന്നു. അപ്പോൾ വേണ്ടിയത് വെച്ച് അങ്ങനെ കൊണ്ടേക്കല്ല, അതപ്പോൾ ആരും വരാനൊന്നുമില്ലല്ലോ. ഇല്ലെങ്കിൽ പിന്നെയും വെക്കുക, അല്ലെങ്കിൽ വല്ല ദോശയോ അപ്പമോ ചപ്പാത്തിയോ രാത്രി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഒക്കെ നമ്മൾ മേശമ്മ കൊടുന്ന് വെച്ചാൽ എല്ലാവരും ഒപ്പം ഇരുന്നാട്ടാ ചോറ് കഴിച്ചാൽ അത് വേറെ രസമല്ലേ. പാപ്പാരും ഇമ്മാരൊക്കെ ഒപ്പം ചോറ് കഴിച്ചത് അതൊക്കെ ഒരു വേറെ രസം തന്നെയാണ്. മറ്റേ പറഞ്ഞാൽ നമ്മൾ ഒറ്റയ്ക്ക് പെരിയിലാകുമ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് മക്കൾ സ്കൂളിൽ നമ്മൾ ഒറ്റയ്ക്ക് തന്നെ തിന്നുക. പിന്നെ ഇക്ക വരുമ്പോൾ രാത്രി ആ ഏഴ് മണിക്കൊന്നും ചിലപ്പോൾ സമയം ഉണ്ടാവും, ആ നേരത്തെ ചിലപ്പോൾ ഞാനിരിക്കും, അങ്ങനെയൊക്കെയാണ്. ചിലപ്പോൾ ഇരിക്കൂല, മക്കളെ പഠിപ്പിച്ചതിനൊക്കെ സമയക്കാരൻ.
അപ്പോൾ ഞാൻ വാപ്പാക്കൊക്കെ അങ്ങനെ ചോറ് വിളമ്പി കൊടുക്കുക കേട്ടോ.
നൽകണേ.
അപ്പോൾ അങ്ങനെ എല്ലാവർക്കും ചോറൊക്കെ വിളമ്പി കൊടുത്തിട്ടോ. പിന്നെ നമ്മൾ ചോറ് കഴിച്ചാൻ വേണ്ടി ഇരിക്കുകയാണ്. ചോറ് വിളമ്പി നല്ല അടിപൊളി സാമ്പാറും പയറുപ്പേരും മീൻ പൊരിച്ചതും പപ്പടം പൊരിച്ചതും, പിന്നെ എന്തിനാ വേറെ കൂട്ടാനില്ലേ, അതിനൊക്കണോളം കൂട്ടാൻ വേറെ ഒന്നുമില്ല. അപ്പോൾ ഏതായാലും മക്കളെ, ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ വരുന്നുണ്ട് ഇൻഷാ അള്ളാ. കൃത്യം ആറ് മണിക്കാണ് കേട്ടോ നമ്മളെ വീഡിയോ വരിക. ഇനി നമ്മൾ രണ്ടരക്കല്ല വീഡിയോ ഇടുന്നത്. അപ്പം ഇൻഷാ അള്ളാ അപ്പോൾ നാളെ കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.
കനിവേകണേ ഈ.